അതെ, ഇതെന്താ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മകൻ്റെ ഭാര്യയാണിത്. ഇപ്പോൾ ഇവർ വന്നിട്ട് ഇപ്പം നിങ്ങളിവിടെ മുളക് പറിച്ചുകൊണ്ടിരിക്കും. ഇപ്പം പറയണ്ട, ടേക്കിൽ പറിച്ചാൽ മതി. പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വരും, വന്നിട്ട് ഒരു പിന്നെ മൈലാഞ്ചി നയ നരനിർമ്മാർജ്ജന ചൂർണം കൊണ്ടുവന്നിട്ട് നിങ്ങളെ മുടിയൊക്കെ നരച്ചു പോയല്ലോ, ഇതൊക്കെ നമുക്ക് കറുപ്പിക്കണ്ടേ എന്നൊക്കെ വരും. ഒരു കാര്യസാധ്യത്തിന് വേണ്ടി വരികയാണ്. ആ ഒരു മൂഡിൽ വന്നിട്ട് വേണം ഇത് സംഭവങ്ങൾ അവതരിപ്പിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്കത് മനസ്സിലായി, അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ഡയലോഗ് ഒന്ന് വായിച്ചു നോക്കാം, അമ്മ ഇത് കേട്ടോളൂ. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് തിരിയണ്ട, ഇപ്പോൾ ഇവിടെ കേട്ടുന്നാൽ മതി. അപ്പോൾ ഫസ്റ്റ് ഡയലോഗ് വന്നു, നിങ്ങൾ അവിടെ നിന്ന് എൻ്റർ ചെയ്യും.
ആ
അപ്പോൾ അമ്മ അവിടെ മുളക് പറിക്കുകയാണേ. അമ്മേ, അമ്മേൻ്റെ മുടിയൊക്കെ നരച്ചു പോയല്ലോ,
അമ്മേ, അമ്മേൻ്റെ മുടിയൊക്കെ നരച്ചു പോയല്ലോ.
ഇത് ആദ്യമായിട്ട് കാണുക. അപ്പോൾ ചോദിക്കണം.
ഇതാദ്യമായിട്ട് കാണുക.
ആ അതെ, അതല്ല, എന്നാലും നല്ല നരയായിട്ടുണ്ട്, ഇത് നമുക്കൊന്ന് കറുപ്പിക്കണ്ടേ?
അതല്ല, എന്നാലും നല്ല നരയായിട്ടുണ്ട്. ഇതുമ്പൊക്കെ ഒന്ന് കറുപ്പിക്കണ്ടേ?
അപ്പോൾ ഒന്ന് നോക്കി അമ്മ ഷാ, അയ്യോ അമ്മ എന്നെ ഇങ്ങനെ നോക്കണ്ട, ഇത് അമ്മേനെ ഞാൻ സോപ്പിട്ട് എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടി പറയല്ല,
അയ്യോ അമ്മ ഇങ്ങനെ നോക്കണ്ട. ഇത് അമ്മേനെ ഇങ്ങനെ സോപ്പിട്ട് എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടി പറയല്ല. അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയ കാര്യം എനിക്ക് അറിയില്ല.
ആ ഇത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, അമ്മ ഈ മുടിയൊക്കെ ഒന്ന് കറുപ്പിക്കണം.
ഇത് ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. അമ്മ ഈ മുടിയൊക്കെ ഒന്ന് കറുപ്പിക്കണം.
വേണ്ട, അപ്പം പറയണം.
പറഞ്ഞോളൂ.
വേണ്ട,
ആ അപ്പോൾ പറയാം, ആ സീരിയസ് ആയിട്ട് വേണ്ട. അപ്പം അങ്ങനെ അമ്മ അങ്ങനെ പറയും.
ഞാൻ വേറെ എന്തോ
ആ അല്ലല്ല അതല്ല, കറക്റ്റ്, ആ കറക്റ്റ് ആയിരുന്നു.
ആ കുഴപ്പമില്ല,
അമ്മ ഇംഗ്ലീഷ് മുടിയൊന്ന് കറുപ്പിക്കണം, വേണ്ട എന്ന് സ്ട്രോങ് ആയിട്ട് പറയാം.
വേണ്ട
അമ്മ ഈ മുടിയൊന്ന് കറുപ്പിക്കണം എന്ന് പറയുന്ന ടൈമിങ്ങിലാണ് പറയേണ്ടത്, വേണ്ട എന്ന് പറഞ്ഞോ. അപ്പോൾ അമ്മ അങ്ങനെ പറയരുത്.
അമ്മ അങ്ങനെ പറയരുത്.
ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പം അമ്മേൻ്റെ പ്രായത്തിലെ എല്ലാ ആൾക്കാരും മുടി കറുപ്പിച്ച് നടക്കുക.
ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ അമ്മേന്റെ പ്രായത്തിലുള്ള എല്ലാ ആൾക്കാരും മുടി കറുപ്പിച്ച് നടക്കുക.
ഞാൻ ഇന്ന് അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേ നമ്മളെ ദാക്ഷായണീയത്തിനെ കണ്ട്, നെച്ചൂളിയുള്ള വെഞ്ചാമരം പോലെ ഉണ്ടായിരുന്ന മുടിയാ ഇപ്പം നല്ല കറകറാന്നിരിക്കുന്നുണ്ട്.
ഞാനിന്ന് അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേ നമ്മളെ ദാക്ഷായണി എടുത്തില്ലേ, നെച്ചോളിയില്ലേ, വെഞ്ചാമരം പോലെ ഇരുന്ന മുടിയാ ഇപ്പൊ നല്ല കറുകറാന്നിരിക്കുന്നുണ്ട്.
ആ അതേപോലെ നമ്മളെ അമ്മേൻ്റെ മുടി കറുപ്പിക്കണ്ടേ?
അതേപോലെ അമ്മേന്റെ മുടി കറുപ്പിക്കണ്ടേ?
വേണ്ട
അല്ലല്ല വേണ്ട, നമ്മളെ പറയണ്ട.
ആ ഞാൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞു.
ആ ആ അമ്മ അത് അമ്മേൻ്റെ മുടി കറുപ്പിക്കണ്ടേ? അതിന് ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അതിന് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഇതെടുത്ത് കാണിക്കാം. ഇത് കാണി ആ ഇത് നരനിർമാർജന ചൂർണം.
നോക്ക്,
അമ്മേനെ കാണിച്ചു കൊടുത്തോ.
ഇത് നരനിർമ്മാർജ്ജന ചൂട ചൂർണം, സൈന ഹെന്ന.
സൈനാ ഹെന്ന. ഇത് തലയ്ക്ക് തേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയണം.
ഇത് തലയ്ക്ക് തേച്ച് ഒരു മണിക്കൂർ ശേഷം കഴുകിക്കളയുക.
മുടിയൊക്കെ നല്ല നാച്ചുറൽ ബ്ലാക്കാവും.
മുടിയൊക്കെ നല്ല നാച്ചുറൽ ബ്ലാക്ക് ആവും.
ഒരു നാട്ടുവൈദ്യൻ ഉണ്ടാക്കുന്ന ഈ സൈനാ ഹെന്ന യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല.
ഇതൊരു നാട്ടുവൈദ്യന് ഉണ്ടാക്കുന്നതാണേ, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല.
അമ്മയ്ക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
അമ്മയ്ക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
അപ്പം അത് പറഞ്ഞു കേട്ടിട്ട് അമ്മയ്ക്കൊരു താല്പര്യമുണ്ട്. അപ്പം അമ്മ കയ്യിലേക്ക് വാങ്ങിക്കോളൂ. ആ കൈ വാങ്ങിക്കുന്നിടത്ത് കട്ട്, അവിടെ ഒരു ക്ലോസ് വയ്ക്കും.
അമ്മ വാങ്ങിച്ചോളൂ.
ഏഹ് അപ്പോൾ നമുക്ക് ടേക്ക് പോവാം.
ആ ആ
ഏഹ് ഓക്കെ റെഡി. അപ്പോൾ അമ്മ അങ്ങോട്ട് തിരിഞ്ഞു നിന്നോളൂ, മുളക് പറിച്ചോളൂ, ഇവിടെ എൻട്രി ചെയ്തു, ബാക്ക് പോയിക്കോളൂ, ബാക്ക് പോയിക്കോളൂ. Okay ready sir, start camera, rolling, action.
അമ്മേ,
അമ്മേന്റെ മുടിയൊക്കെ നരച്ചു പോയല്ലോ,
ആ
അയ്യോ അമ്മേടെ മുടിയൊക്കെ നരച്ചു പോയല്ലോ.
നീ ഇതാദ്യമായിട്ട് കാണുകയാണോ?
ഇത് ആദ്യമായിട്ട് കാണാൻ. അതല്ല,
അതെ.
അതല്ല, എന്നാലും നല്ല നരയായിട്ടുണ്ട്.
എന്നാലും നല്ല നരയായിട്ടുണ്ട് ഇപ്പൊ. ഇതിപ്പോ ഒന്ന് കറുപ്പിക്കണ്ടേ?
നമുക്കൊന്ന് കറുപ്പിക്കണ്ടേ?
അമ്മ നോക്കി, അയ്യോ അമ്മ എന്നെ ഇങ്ങനെ നോക്കണ്ട, ഇത് അമ്മേനെ സോപ്പിട്ടിട്ട് എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടിയിട്ടൊന്നും അല്ല, സത്യമായിട്ടുമാണ്, ഇത് ഞാൻ കാര്യമായിട്ട് പറയാ.
അയ്യോ അമ്മ ഇങ്ങനെ നോക്കണ്ട. ഞാനിത് അമ്മേനെ സോപ്പിടാൻ വേണ്ടി എന്തെങ്കിലും കാര്യം നേടാൻ വേണ്ടി ഒന്നും പറയുന്നതല്ല. സത്യമായിട്ടും അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയ കാര്യം ഞാൻ അറിയേയില്ല.
അമ്മ ഈ മുടി ഒന്ന് കറുപ്പിക്കണം.
അമ്മയും മുടി ഒന്ന് കറുപ്പിക്കണം.
വേണ്ട. ഏ
അമ്മ അങ്ങനെ പറയരുത്.
അമ്മ അങ്ങനെ പറയരുത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ അമ്മേന്റെ പ്രായത്തിലുള്ള എല്ലാ ആൾക്കാരും മുടി കറുപ്പിച്ച് നടക്കില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ അമ്മേൻ്റെ പ്രായത്തിലുള്ള സകല ആൾക്കാരും മുടി കറുപ്പിച്ച് നടക്കുക.
ഞാൻ ഇന്ന് അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേ ദാക്ഷായണിയടത്തിനെ കണ്ട്.
ഞാനിന്ന് അമ്പലത്തിൽ നിന്ന് പോയപ്പോഴേ ദാക്ഷായണിയടുത്തിനെ കണ്ടു.
പണ്ട് വെഞ്ചാ നമ്മളെ നെച്ചൂളില്ലേ, വെഞ്ചാമരം പോലെ ഉണ്ടായിരുന്ന മുടിയാ,
പണ്ട് നമ്മളെ നെച്ചുള്ളിയുള്ള മനസ്സിലായില്ലേ? ആ വെഞ്ചാമരം പോലെ ഉണ്ടായിരുന്ന മുടിയാ ഇപ്പം നല്ല കറുകറാന്ന് കറുത്തിട്ട്.
ഇപ്പൊ നല്ല കറുകറാന്നിരിക്കുന്നു.
എൻ്റെ ദൈവമേ, അമ്മയ്ക്കും അതുപോലെ മുടി കറുപ്പിക്കണ്ടേ?
ഇപ്പൊ അമ്മയ്ക്ക് അങ്ങനെ മുടി കറപ്പിക്കണ്ടേ? അതിന് ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അതിന് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാ, ഇത് നരനിർമാർജന ചൂർണം,
കണ്ടോ, മൈലാഞ്ചിപ്പൊടി, ഹെന്ന, ഹെന്നപ്പൊടിയില്ലേ, Super സാധനമാണ് ഈ.
സൈന ഹെന്ന, സൈന henna. Cut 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 cut. നിങ്ങളെന്താ പറയുന്നത്? സൈന ഹെന്ന എന്ന് പറയണ്ടേ, മൈലാഞ്ചിപ്പൊടി എന്നല്ല പറയേണ്ടത്.
അല്ല, അതിപ്പോ എന്തിനാ അങ്ങനെ അങ്ങനെ എടുത്ത് പറയുന്ന? മൈലാഞ്ചിപ്പൊടിയല്ലേ ഇത്?
അ- അല്ല അല്ല, ഇത് മൈലാഞ്ചി, ഇത് സൈന ഹെന്ന നാച്ചുറൽ നരനിർമാർജന ചൂർണം, സൈന ഹെന്ന.
ആ,
ഇത് നല്ല സാധനം, ഞാൻ ഉപയോഗിക്കുന്നതാണ്.
നിങ്ങൾ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോളൂ.
ആ
പക്ഷെ ഞാനിത് പറയണമെങ്കിൽ നിങ്ങൾക്കിത് ഇൻഫിലിം ആക്കാനുള്ള പരിപാടിയല്ലേ? നടക്കൂല മോനെ. ആദ്യം എനിക്ക് കുറച്ച് പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്ത് കിട്ടാനുണ്ട്, അതങ്ങോട്ട് സെറ്റിൽ ചെയ്ത് തരാൻ പറയും. അതിന് ശേഷം നരനിർമ്മാർജ്ജന ചൂർണോ സൈനാ ഹെന്നാന്നോ അങ്ങനെ എന്ത് പണ്ടാരം വേണമെങ്കിലും ഞാൻ പറയാം. ആദ്യം എൻ്റെ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യണം.
സാറേ, ഇതൊക്കെ ആദ്യം അങ്ങ് സെറ്റിൽ ചെയ്തുകൂടെ? വെറുതെ മനുഷ്യൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കാനായിട്ട്.
Action...cut. Sharmaji.